Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ആധുനിക ക്രൈസ്തവ രക്തസാക്ഷികളുടെ പട്ടികയിൽ ആഫ്രിക്ക ഒന്നാമത്. മൂന്നാം സഹസ്രാബ്ദത്തിലെ ക്രൈസ്തവ രക്തസാക്ഷികളുടെ സംഭവബഹുലമായ ജീവിതകഥകൾ ഗവേഷണം ചെയ്യുന്നതിനും പട്ടികപ്പെടുത്തുന്നതിനുമായി 2023-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പ രൂപം നൽകിയ കമ്മീഷൻ ഓഫ് ന്യൂ മാർട്ടിറ്റേഴ്സ് സമാഹരിച്ച പട്ടിക പ്രകാരം ആധുനിക രക്തസാക്ഷികളുടെ പട്ടികയിൽ ആഫ്രിക്ക ഒന്നാമത്. ഈ നൂറ്റാണ്ടുകളിൽ മറ്റ് ഭൂഖണ്ഡങ്ങളെ അപേക്ഷിച്ച് ആഫ്രിക്കയിലെ ക്രൈസ്തവരാണ് കൂടുതലായി കൊല്ലപ്പെട്ടതെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ 25 വർഷത്തിനിടെ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള 1600-ലധികം പുരുഷന്മാരും സ്ത്രീകളും ക്രൈസ്തവരായതിന്റെ പേരിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് പൊന്തിഫിക്കൽ സന്നദ്ധ സംഘടനയായ Aid to the Church in നീഡിനെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. ഇതിൽ 643 പേർ സബ് സഹാറൽ ആഫ്രിക്കയിലും ഏഷ്യയിലും ഓഷ്യാനയിൽ 357 പേരും 404 പേർ അമേരിക്കൻ ഐക്യനാട്ടിലും 277 പേർ മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിൽ 43 പേരും കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ആഫ്രിക്കയിലെ ക്രൈസ്തവർ നേരിടുന്ന ഭീകരമായ പീഡനത്തിന്റെ നേർസാക്ഷ്യമാണ് റിപ്പോർട്ട്. അതേസമയം രക്തസാക്ഷികളുടെ എണ്ണം പൂർണ്ണമായി എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തതിനാൽ വിദൂര പ്രദേശങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം വളരെ കൂടുതലായിരിക്കുമെന്നാണ് വത്തിക്കാൻ കമ്മീഷൻ ഡെപ്യൂട്ടിയുടെയും സാന്റ് എജിഡിയോ കമ്മ്യൂണിറ്റി സ്ഥാപകനുമായ ആൻഡ്രിയ റിക്കാർഡി പറയുന്നത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻ പീഡനം നടക്കുന്നതായി അറിയപ്പെടുന്ന നൈജീരിയയിൽ ഈ വർഷത്തെ ആദ്യ 7 മാസങ്ങളിൽ ക്രിസ്ത്യാനികളായതിന്റെ പേരിൽ 7000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടുവെന്നാണ് International Society for Civil Liberties and Rule of Law എന്ന സംഘടനയുടെ കണക്കെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നൈജീരിയയിൽ ഓരോ ദിവസവും ശരാശരി 30 ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നുണ്ടെന്ന് ഇന്റർ സൊസൈറ്റി കണക്കാക്കുന്നു. ആഫ്രിക്കയിൽ ക്രൈസ്തവരെ കൊന്നൊടുക്കുന്നതിന് പിന്നിൽ ഇസ്ലാമിക തീവ്രവാദികളാണെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.